ചോദ്യം നമ്പർ ഒന്ന്, ശ്രീ എം എം മണി, ബഹുമാനപ്പെട്ട ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി.
സർ, എ ഉണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസിൻ്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനത്തുള്ള റേഷൻ മുൻഗണനാ അംഗങ്ങളുടെ പരിധി കേന്ദ്രം നിശ്ചയിച്ച് നൽകിയിട്ടുള്ളത്. എന്നാൽ നിലവിൽ സംസ്ഥാനത്തെ ജനസംഖ്യയും റേഷൻ കാർഡുകളുടെ എണ്ണവും വർദ്ധിച്ചിട്ടുള്ളത് അനുസരിച്ച് മുൻഗണനാ പരിധി വർദ്ധിപ്പിച്ചിട്ടില്ല. അനർഹർ സ്വമേധയാ സറണ്ടർ ചെയ്തതും ഓപ്പറേഷൻ യെല്ലോ ഉൾപ്പെടെയുള്ള പരിശോധനാ നടപടികളിലൂടെ ലഭ്യമായതുമായ മുൻഗണനാ കാർഡുകൾ അർഹരായവരുടെ കൈകളിൽ യഥാസമയം എത്തിച്ചു വരികയാണ്. സംസ്ഥാനത്തിലെ റേഷൻ മണ്ണെണ്ണ വിതരണം ഗുരുതര പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്രം അനുവദിക്കുന്ന മണ്ണെണ്ണ വിഹിതത്തിൽ ഗണ്യമായ കുറവ് വന്നതിനാൽ മണ്ണെണ്ണ മൊത്ത വ്യാപാരികൾ വിതരണം ഉപേക്ഷിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ജില്ലകളിൽ മണ്ണെണ്ണ മൊത്ത വ്യാപാരികൾ കുറയുന്നത് റേഷൻ മണ്ണെണ്ണ വിതരണത്തെ പ്രതിസന്ധിയിലാക്കിയിട്ടുമുണ്ട്. റേഷൻ പഞ്ചസാര സബ്സിഡി നിലവിൽ എ എ വൈ വിഭാഗത്തിന് മാത്രമായി കേന്ദ്ര സർക്കാർ പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. സർ, ബിയും സിയും രണ്ടായിരത്തി പതിമൂന്നിലെ ഭക്ഷ്യഭദ്രതാ നിയമം സംസ്ഥാനത്ത് നടപ്പാക്കുന്നത് നടപ്പാക്കുന്നതിന് മുമ്പ് പ്രതിവർഷം പതിനാറ് ലക്ഷത്തോളം മെട്രിക് ടൺ ഭക്ഷ്യധാന്യം സംസ്ഥാനത്തിന് ലഭിച്ചിരുന്നു. എന്നാൽ നിലവിൽ സംസ്ഥാനത്തിന് പതിനാലേകാൽ ലക്ഷം മെട്രിക് ടൺ ഭക്ഷ്യധാന്യം മാത്രമാണ് പ്രതിവർഷം ലഭിക്കുന്നത്. ടൈഡ് ഓവർ വിഹിതമായി ലഭി ലഭിച്ചിരുന്ന ഭക്ഷ്യധാന്യത്തിൽ കുറവ് വന്നിരിക്കുകയാണ്. പ്രസ്തുത വിഹിതം വർദ്ധിപ്പിച്ച് നൽകണമെന്ന് നിരവധി തവണ കേന്ദ്രത്തോട് അഭ്യർത്ഥിച്ചെങ്കിലും സംസ്ഥാനത്തിൻ്റെ ആവശ്യം നാളിതുവരെ പരിഗണിച്ചിട്ടില്ല. Sir, open market sales scheme പദ്ധതി പ്രകാരമുള്ള ഭക്ഷ്യധാന്യം എഫ് സിയിൽ നിന്നും ടെൻഡർ നടപടി മുഖേന വാങ്ങുവാൻ സംസ്ഥാന ഏജൻസികൾക്ക് മുൻപ് സാധിക്കുമായിരുന്നു. പ്രളയം, കോവിഡ് തുടങ്ങിയ തുടങ്ങിയ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നുപോയപ്പോൾ ഒ എം എസ് സ്കീം ഭക്ഷ്യധാന്യം വാങ്ങി വിതരണം ചെയ്താണ് സംസ്ഥാനത്ത് അതിജീവന പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്. എന്നാൽ നിലവിൽ എഫ് സിയുടെ ടെൻഡർ നടപടികൾ പങ്കെടുക്കുവാൻ സംസ്ഥാന ഏജൻസികളെ അനുവദിക്കുന്നില്ല. സർ, സപ്ലൈകോയുടെയും കൺസ്യൂമർ ഫെഡിൻ്റെയും വിപണി ഇടപെടൽ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ യാതൊരുവിധ സഹായവും ലഭിക്കുന്നില്ല. ഭക്ഷ്യക്കമ്മി സംസ്ഥാനമായ Kerala ത്തിലെ ഉപഭോഗത്തിന് പ്രതിവർഷം ഉദ്ദേശം നാൽപ്പത് ലക്ഷം മെട്രിക് ടൺ അരി ആവശ്യമാണ്. പതിനാലേകാൽ ലക്ഷം മെട്രിക് ടൺ മാത്രമാണ് പൊതുവിതരണ സംവിധാനത്തിലൂടെ വിതരണം ചെയ്യുന്നത്. ഇതിൽ സംസ്ഥാനത്തെ കർഷകരിൽ നിന്ന് നെല്ല് സംഭരണ പദ്ധതിയിലൂടെ സംഭരിച്ച് അരിയാക്കി വിതരണം ചെയ്യുന്ന ഉദ്ദേശം അഞ്ച് ലക്ഷം മെട്രിക് ടൺ കഴിച്ച് ബാക്കിയാണ് എഫ് സിയിൽ നിന്ന് വിട്ടെടുക്കുന്നത്. നെല്ലുൽപാദന നെല്ലുൽപാദകരായ കർഷകർക്ക് താങ്ങുവില എം എസ് പി ഇനത്തിൽ നൽകേണ്ട ആയിരത്തി എഴുപത്തി ഒൻപത് പോയിൻറ്റ് അഞ്ച് ഒന്ന് കോടി രൂപ കേന്ദ്ര സർക്കാർ തടഞ്ഞു വച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഇത്തരം നടപടികൾ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ ഭക്ഷ്യധാന്യങ്ങൾ ലഭ്യമാക്കുന്നതിന് പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. സർ, ഡി ഉണ്ട്.
എന്നാൽ സംസ്ഥാനത്തെ ജനങ്ങളെ ഇത് ബാധിക്കാതിരിക്കാൻ ശക്തമായ നടപടികൾ സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടുവരുന്നു. എൻ എഫ് എസ് എ നിയമപ്രകാരമുള്ള മുൻഗണനാ വിഭാഗങ്ങൾക്ക് പുറമെ മുൻഗണനേതര വിഭാഗങ്ങൾക്കും സംസ്ഥാന സർക്കാർ ഭക്ഷ്യധാന്യങ്ങൾ ലഭ്യമാക്കി വരുന്നു. ഇതിന് വേണ്ടിവരുന്ന സംഭരണ ഗതാഗത ചെലവുകൾ ഉൾപ്പെടെ എല്ലാ അനുബന്ധ ചെലവുകളും പൂർണ്ണമായും സംസ്ഥാന സർക്കാർ വഹിച്ചു വരുന്നു. സാർ, ഇതിന് പുറമേയാണ് സപ്ലൈകോയുടെയും കൺസ്യൂമർ ഫെഡിൻ്റെയും വിപണി ഇടപെടൽ പ്രവർത്തനങ്ങൾ. പൊതുവിപണിയിൽ നിന്ന് നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തിരണ്ട് രൂപ നിരക്കിൽ വാങ്ങുന്ന അരിയാണ് കിലോഗ്രാമിന് പന്ത്രണ്ട് രൂപ നഷ്ടം സഹിച്ച് സപ്ലൈകോ കെ റൈസ് എന്ന പേരിൽ ഇരുപത്തി ഒൻപത് മുപ്പത് രൂപ നിരക്കിൽ വിതരണം ചെയ്തു വരുന്നത്. സംസ്ഥാനത്തെ നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിന് ഗവൺമെൻറ് ഓർഡർ നാനൂറ്റി എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് Food and Civil Supplies dated ഇരുപത്തി മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം ബഹു ചീഫ് സെക്രട്ടറി അധ്യക്ഷനായി സംസ്ഥാനതല കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. എല്ലാ ജില്ലകളിലെയും കളക്ടർമാർ, ഭക്ഷ്യ കൃഷി വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ എന്നിവർ എല്ലാ മാസവും യോഗങ്ങൾ ചേർന്ന് ശുപാർശകൾ സഹിതമുള്ള റിപ്പോർട്ട് ഭക്ഷ്യ പൊതുവിതരണ കമ്മീഷണർക്ക് നൽകി വരുന്നു. ഇപ്രകാരം ലഭിക്കുന്ന റിപ്പോർട്ടിന്മേൽ ഭക്ഷ്യ പൊതുവിതരണ കമ്മീഷണറുടെ ശുപാർശകൾ സഹിതം തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനായി ഉന്നതതല കമ്മിറ്റിക്ക് സമർപ്പിക്കുകയും ചെയ്തു വരുന്നു sir.
Yes, Shri M M Mani.
Sir, ജനസംഖ്യയിലുണ്ടായ വർധനവ് പരിഗണിച്ച് സംസ്ഥാനത്തിന് അനുവദിച്ചിട്ടുള്ള മുൻഗണനാ കാർഡുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? പ്രസ്തുത വിഷയത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ നിലപാട് എന്താണ്? അനർഹർ കൈവശം വച്ചിരിക്കുന്ന മുൻഗണനാ കാർഡുകൾ കണ്ടെത്തി അർഹരായവർക്ക് വിതരണം ചെയ്യുന്നതിന് സർക്കാർ എന്തൊക്കെ നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്? പ്രസ്തുത നടപടികളിൽ കണ്ടെത്തിയ മുൻഗണനാ കാർഡുകളുടെ വിതരണം സംബന്ധിച്ച വിശദാംശം വിശദീകരിക്കാമോ?
സർ, സംസ്ഥാനത്തെ ഒരു കോടി അൻപത്തിനാല് ലക്ഷത്തി എൺപതിനായിരത്തി നാൽപ്പത് പേർ മാത്രമാണ് നിലവിൽ മുൻഗണനാ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മുൻഗണനാ പട്ടികയിൽ ഉൾപ്പെടുത്തേണ്ടവരുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് രണ്ട് തവണ കേന്ദ്ര പൊതുവിതരണ വകുപ്പ് മന്ത്രിയെ കാണുകയും നിരവധി തവണ കത്തയക്കുകയും ചെയ്യുകയുണ്ടായി. എന്നാൽ അടുത്ത ജനസംഖ്യാ കണക്കെടുപ്പ് പൂർത്തിയായാൽ മാത്രമേ ഇത് സംബന്ധിച്ച നടപടികളെക്കുറിച്ച് ആലോചിക്കാൻ കഴിയൂ എന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ വികലമായ സമീ നയസമീപനം കാരണം സംസ്ഥാനത്തെ അർഹരായ ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് അർഹമായ റേഷൻ വിഹിതം ലഭിക്കുന്നില്ല എന്നത് വസ്തുതയാണ്. അനർഹമായി മുൻഗണനാ കാർഡുകൾ കൈവശം വച്ചിരുന്ന ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി നാനൂറ്റി അറുപത്തേഴ് പേർ സ്വമേധയാ കാർഡുകൾ സറണ്ടർ ചെയ്യുകയുണ്ടായി. അതിനുശേഷമുള്ള വകുപ്പ് തല പരിശോധനകളിലൂടെ അറുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തെട്ട് മുൻഗണനാ കാർഡുകൾ കണ്ടെത്തിയിട്ടുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനകളിലൂടെ തൊള്ള ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് കാർഡുകൾ പൊതുവിഭാഗത്തിലേക്ക് മാറ്റുകയുണ്ടായി. ഓപ്പറേഷൻ യെല്ലോ പദ്ധതിയിലൂടെ പതിനേഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് മുൻഗണനാ കാർഡുകൾ പിടിച്ചെടുക്കുകയുണ്ടായി. സർക്കാരിൻ്റെ കൈവശം ഉണ്ടായിരുന്നതും സറണ്ടർ പരിശോധന എന്നിവയിലൂടെ സർക്കാരിലേക്ക് ലഭിച്ചതുമായ നാല് ലക്ഷത്തി ഇരുപത്തി ഓരായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് മുൻഗണനാ കാർഡുകൾ അർഹരായവർക്ക് ഈ കാലയളവിൽ വിതരണം ചെയ്യുകയുണ്ടായി. ഇതിൽ എ എ വൈ മഞ്ഞ നിറ കാർഡ് നാൽപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടും ചുവപ്പ് നിറം കാർഡ്, പിങ്ക് കാർഡ് മൂന്ന് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരത്തി അഞ്ച് കാർഡും വിതരണം ചെയ്തു sir.
Second question. Second question.
Sir, തെരുവോരത്ത് താമസിക്കുന്ന ഭവനരഹിതർക്കുൾപ്പെടെ സ്വന്തമായി റേഷൻ കാർഡ് ലഭ്യമാക്കിയ സർക്കാരാണിത്. ഈ സർക്കാർ ചുമതലയേൽക്കുമ്പോൾ നിലവിലുണ്ടായിരുന്ന റേഷൻ കാർഡുകളുടെ എണ്ണം ഇനം തിരിച്ച് വിശദീകരിക്കാമോ? ഈ സർക്കാർ ചുമതലയേറ്റ ശേഷം വിവിധ ഇനങ്ങളിലായി ആകെ എത്ര പുതിയ കാർഡുകൾ വിതരണം ചെയ്തിട്ടുണ്ട്?
Yes.
Sir, എല്ലാ കുടുംബങ്ങൾക്കും റേഷൻ കാർഡ് നൽകുക എന്നതാണ് ഈ സർക്കാരിൻ്റെ നയം. തെരുവോരത്ത് താമസിക്കുന്നവർക്ക് ആധാർ കാർഡിൻ്റെ അടിസ്ഥാനത്തിലും വാടകയ്ക്ക് താമസിക്കുന്നവർക്ക് വാടകച്ചീട്ടിൻ്റെ അടിസ്ഥാനത്തിലും കാർഡുകൾ നൽകാൻ ഈ സർക്കാർ നടപടി സ്വീകരിച്ചു. ഈ സർക്കാർ ചുമതലയേറ്റ ശേഷം നാല് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി ഒൻപത് പുതിയ റേഷൻ കാർഡുകൾ വിതരണം ചെയ്തു. പിങ്ക് നിറ കാർഡ് ഒരു ലക്ഷത്തി മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന്, വെള്ള കാർഡ് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി അൻപത്തഞ്ച്, ബ്രൗൺ കാർഡ് ഏഴ് ലക്ഷ ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന്. ഭിന്നശേഷിക്കാരായ കുട്ടികൾ ഉൾപ്പെടെ താമസിക്കുന്ന വെൽഫെയർ ഇൻസ്റ്റിറ്റ്യൂഷൻസുകൾക്കായി ഏഴ് ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് കാർഡുകളും ഈ സർക്കാരിൻ്റെ കാലത്ത് വിതരണം ചെയ്തു sir.
Yes. Shri Murali Perunelli.
Sir, സംസ്ഥാനത്തോട് കേന്ദ്ര സർക്കാർ കാണിക്കുന്ന ക്രൂരമായ അവഗണനയുടെ ഭാഗമായി നമ്മുടെ പൊതുവിതരണ ആ ശൃംഖലയിലും ഭക്ഷ്യ മേഖലയിലും കടുത്ത പ്രതിസന്ധി നിലനിൽക്കുകയാണ്. ഈ പ്രതിസന്ധിയുടെ ഭാഗമായി സംസ്ഥാനത്തെ മത്സ്യത്തൊഴിലാളികൾ, മണ്ണെണ്ണ മൊത്ത വ്യാപാരികൾ, അതുപോലെ റേഷൻ വ്യാപാരികൾ എന്നിവർ കടുത്ത പ്രതിസന്ധിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് നൽകേണ്ട ഭക്ഷ്യധാന്യങ്ങൾ, മണ്ണെണ്ണ എന്നിവയുടെ വിഹിതത്തിൽ വെട്ടിക്കുറവ് വരുത്തിയിട്ടുണ്ടോ എന്നും കേന്ദ്രം അനുവദിക്കുന്ന മണ്ണെണ്ണ വിഹിതം കാർഡുടമകൾക്ക് നൽകാൻ പര്യാപ്തമല്ലാത്ത സാഹചര്യത്തിൽ കൂടുതൽ മണ്ണെണ്ണ വേണമെന്നുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ന്യായമായ ആവശ്യത്തോട് കേന്ദ്ര സർക്കാർ എടുക്കുന്ന നിലപാട് എന്താണെന്ന് വ്യക്തമാക്കാമോ?
യെസ്.
സർ, കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് നൽകി വരുന്ന ഗോതമ്പ് വിഹിതത്തിലും മണ്ണെണ്ണ വിഹിതത്തിലും വലിയ തോതിലുള്ള വെട്ടിക്കുറവാണ് വരുത്തിയിട്ടുള്ളത്. പതിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേന്ദ്ര ഭക്ഷ്യ മന്ത്രാലയത്തിൻ്റെ ഉത്തരവ് പ്രകാരം ട്രേഡ് ഓവർ വിഹിതമായി സംസ്ഥാനത്തിന് നൽകിയിരുന്ന ആറായിരത്തി നാനൂറ്റി അൻപത്തൊൻപത് പോയിൻറ്റ് ഏഴ് നാല് മെട്രിക് ടൺ ഗോതമ്പ് നിർത്തലാക്കുകയുണ്ടായി. പ്രസ്തുത ഉത്തരവിലൂടെ സംസ്ഥാനത്തെ അൻപത്തിയേഴ് ശതമാനം വരുന്ന ജനവിഭാഗങ്ങൾക്ക് പൊതുവിതരണ സമ്പ്രദായത്തിൽ നിന്നും ഗോതമ്പ് ലഭ്യമാകാത്ത സാഹചര്യമുണ്ടായി. സാർ, മുൻ മുൻഗണനേതര വിഭാഗത്തിൽ ഉൾപ്പെട്ട ഏകദേശം അൻപത് ലക്ഷം കാർഡുടമകൾക്ക് ഇതുമൂലം റേഷൻ കടകളിൽ നിന്നും ഗോതമ്പ് ലഭിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സാമ്പത്തിക വർഷത്തിൽ മുപ്പത്തി ഏഴായിരത്തി അൻപത്തിയാറ് കിലോ ലിറ്റർ മണ്ണെണ്ണ സംസ്ഥാനത്ത് സംസ്ഥാനത്തിന് ലഭിച്ചിരുന്ന സ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയാറ് കിലോ ലിറ്റർ മണ്ണെണ്ണ മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്.
സർ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ അനുവദിക്കാവുന്ന മണ്ണെണ്ണയുടെ അളവ് മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് കിലോ ലിറ്റർ മാത്രമാണ്. മണ്ണെണ്ണ വിഹിതത്തിലുള്ള വെട്ടിക്കുറവ് സംസ്ഥാനത്തെ മത്സ്യത്തൊഴിലാളികൾ, മണ്ണെണ്ണ മൊത്ത വ്യാപാരികൾ, റേഷൻ വ്യാപാരികൾ എന്നിവർക്ക് കടുത്ത തൊഴിൽ പ്രതിസന്ധി സൃഷ്ടിച്ച സൃഷ്ടിച്ചു എന്നുള്ളത് ഒരു വസ്തുതയാണ് സാർ. മത്സ്യബന്ധന കാർഷിക ആവശ്യങ്ങൾക്കായി കേന്ദ്ര സർക്കാർ അനുവദിച്ചു വരുന്ന നോൺ സബ്സിഡി മണ്ണെണ്ണയുടെ വിഹിതത്തിലും വലിയ തോതിലുള്ള വെട്ടിക്കുറവാണ് ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വർഷത്തിൽ ഇരുപത്തി ഓരായിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട് കിലോ ലിറ്റർ മണ്ണെണ്ണ അനുവദിച്ച സ്ഥാനത്ത് നിലവിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് കിലോ ലിറ്റർ മണ്ണെണ്ണ മാത്രമാണ് അനുവദിക്കാൻ ഇടയുള്ളത്.
Shri A Prabhakaran.
Sir, N F S A നിയമപ്രകാരം നമ്മുടെ സംസ്ഥാനത്ത് നഗരമേഖലയിൽ മുപ്പത്തൊമ്പത് ശതമാനവും ഗ്രാമീണ മേഖലയിൽ അമ്പത്തിരണ്ട് പോയിൻറ്റ് രണ്ട് മൂന്ന് ശതമാനവും ചേർത്ത് നാൽപ്പത്തിമൂന്ന് ശതമാനത്തെ മാത്രമാണ് കേന്ദ്ര സർക്കാർ മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടുത്തി ഭക്ഷ്യധാന്യം അനുവദിക്കുന്നത്. ദേശീയ ശരാശരി നഗരമേഖലയിൽ അമ്പത് ശതമാനവും ഗ്രാമീണ മേഖലയിൽ എഴുപത്തഞ്ച് ശതമാനവുമാണ്. ഭക്ഷ്യോൽപാദനത്തിൽ മുന്നിൽ നിൽക്കുന്നതടക്കമുള്ള ഇതര സംസ്ഥാനങ്ങളിൽ പോലും മുൻഗണനാ വിഭാഗത്തിൻ്റെ അനുപാതം Kerala ത്തെക്കാൾ മെച്ചപ്പെട്ട നിലയിലാണ് കാണുന്നത്. സംസ്ഥാനത്തെ മുൻഗണന മുൻഗണന മുൻഗണനേതര വിഭാഗങ്ങളുടെ അനുപാതത്തിൽ മാറ്റം വരുത്തി കൂടുതൽ അംഗങ്ങളെ കൊണ്ടുവരാൻ എന്തെല്ലാം ഇടപെടലുകൾ ഇടപെടലുകളാണ് സർക്കാർ നടത്തിയത് എന്ന് വ്യക്തമാക്കാമോ?
Yes, Minister.
Sir, സംസ്ഥാനത്തിന് മുൻഗണനാ പരിധി നിശ്ചയിച്ചതിൽ അപാകതയുണ്ടെന്ന ബഹു അംഗത്തിൻ്റെ നിർദ്ദേശത്തോട് ഞാൻ പൂർണ്ണമായും യോജിക്കുകയാണ് സർ. രണ്ടായിരത്തി പതിനാറിൽ ദേശീയ ഭക്ഷ്യഭദ്രതാ നിയമം നടപ്പാക്കിയതോടുകൂടി റേഷൻ സമ്പ്രദായം മുൻഗണനാ വിഭാഗങ്ങൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തി. Kerala ത്തിലെ നാൽപ്പത്തിമൂന്ന് ശതമാനം ജനവിഭാഗങ്ങൾ മാത്രമാണ് റേഷന് അർഹതയുള്ളത് എന്നതാണ് കേന്ദ്ര സർക്കാർ കണ്ടെത്തിയിട്ടുള്ളത്. Kerala ഒരു ഭക്ഷ്യക്കമ്മി സംസ്ഥാനമാണെന്ന വസ്തുത പരിഗണിക്കാതെയാണ് അത്തരമൊരു തീരുമാനത്തിലെത്തിയത്. മുൻഗണനാ കാർഡിന് അർഹമായ ഗ്രാമനഗര അനുപാതത്തിൻ്റെ ദേശീയ ശരാശരിയിൽ Kerala വളരെ താഴെയാണ് സാർ. മുൻഗണനാ പരിധിയിൽ ബീഹാറിലെ ബീഹാറിലെ എൺപത്തി അഞ്ച് പോയിൻറ്റ് ഒന്ന് രണ്ട് ശതമാനം ഗ്രാമീണരും എഴുപത്തിനാല് പോയിൻറ്റ് അഞ്ച് മൂന്ന് ശതമാനം നഗരവാസികളും ഉൾപ്പെട്ടിട്ടുണ്ട്. ഛത്തീസ്ഗഡിൽ ഇത് എൺപത്തിനാല് പോയിൻറ്റ് രണ്ട് അഞ്ചും അൻപത്തി ഒൻപത് പോയിൻറ്റ് ഒൻപത് എട്ടുമാണ്. മധ്യപ്രദേശിൽ എൺപത് പോയിൻറ്റ് ഒന്ന് പൂജ്യവും അറുപത്തി രണ്ട് പോയിൻറ്റ് ആറ് ഒന്നുമാണ്. സംസ്ഥാനത്തെ മുൻഗണനാ പരിധി നിശ്ചയിച്ചത് അശാസ്ത്രീയമായിട്ടാണെന്നും മുൻഗണനാ പരിധി ഉയർത്തുന്നതിന് നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് രണ്ട് തവണ കേന്ദ്രമന്ത്രിയെ നേരിൽ കാണുകയും നിരവധി തവണ കത്ത് അയക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രസ്തുത ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഈ സഭ ഐകകണ്ഠേന പ്രമേയം പാസ്സാക്കുകയും ചെയ്തിട്ടുണ്ട് സാർ.
Shri Linto Joseph.
സർ, നിലവിൽ സർക്കാർ ഏജൻസികൾക്ക് ഓപ്പൺ മാർക്കറ്റ് സ്കീം വഴി ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങുന്നതിന് ടെൻഡറിൽ പങ്കെടുക്കുന്നതിന് കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ നിയന്ത്രണം ഉപഭോക്തൃ സംസ്ഥാനമായ Kerala ത്തിൻ്റെ ഭക്ഷ്യലഭ്യത പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ടോ? നിലവിൽ പ്രളയം പോലെ കോവിഡ് പോലെയുള്ള മഹാമാരികളുടെ കാലത്ത് നമുക്ക് സഹായകരമായിരുന്നത് ഈ ഓപ്പൺ മാർക്കറ്റ് സ്കീമാണ്. ഇത്തരം സ്കീമുകൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ശ്രമിച്ചു ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിനെതിരെ ആ, സംസ്ഥാന സർക്കാർ ഏതെല്ലാം തരത്തിലുള്ള ഈ കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണം ഒഴിവാക്കുന്നതിന് വേണ്ടി ഏതെല്ലാം തരത്തിലുള്ള ഇടപെടലുകളാണ് നടത്തിയത് എന്ന് വിശദീകരിക്കാം.
സർ, ഒ എം എസ് സ്കീമിൽ പങ്കെടുത്തുകൊണ്ട് ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങുന്നതിന് സർക്കാർ ഏജൻസികൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള വിലക്ക് ഉപഭോക്തൃ സംസ്ഥാനമായ Kerala ത്തിൻ്റെ ഭക്ഷ്യലഭ്യതയെ ബാധിച്ചിട്ടുണ്ട് എന്നത് വസ്തുതയാണ് സാർ. സർക്കാരിൻ്റെ ഏജൻസി എന്ന നിലയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വരെ സപ്ലൈകോ സ്ഥിരമായി ലേലത്തിൽ പങ്കെടുത്തുകൊണ്ട് ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങിയിരുന്നു. എന്നാൽ നിലവിൽ സർക്കാരിനോ സർക്കാർ ഏജൻസികൾക്കോ ഒ എം എസ് സ്കീമിൽ പങ്കെടുക്കാൻ അനുവദിക്കാത്ത സാഹചര്യമാണുള്ളത്. കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള ഈ വിലക്ക് പൊതുവിപണിയിൽ അരിയുടെ ലഭ്യത കുറയുന്നത് വഴി വിലവർദ്ധനവിന് കാരണമായേക്കാവുന്നതാണ്. ഒ എം എസ് സ്കീമിൽ പങ്കെടുക്കുന്നതിന് സംസ്ഥാനത്തെ ഏജൻസികൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള വിലക്ക് അടിയന്തരമായി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര ഭക്ഷ്യമന്ത്രിയെ നേരിൽ കാണുകയും ബഹുമുഖ്യമന്ത്രിയും ഭക്ഷ്യവകുപ്പ് മന്ത്രി എന്ന നിലയിൽ ഞാനും കേന്ദ്ര സർക്കാരിനോട് കത്ത് നൽകുകയും ചെയ്തിട്ടുണ്ട് sir.
Yes, Shri Kurukkoli Moideen.
Sir, കഴിഞ്ഞ നവംബറിൽ കൊയ്തെടുത്ത നെല്ല് ഫെബ്രുവരിയിലാണ് പാലക്കാട് ജില്ലയിൽ ഉൾപ്പെടെ ചില സ്ഥലങ്ങളിൽ സംഭരിച്ചത്. അതിൻ്റെ വില ഇപ്പോഴും കിട്ടാത്തതായി പരാതിപ്പെടുന്നു കർഷകർ.
Yes
ഇന്ന് പാലക്കാട് ജില്ലയിൽ നിന്നൊരു കർഷകൻ വേദനയോടുകൂടി ഈ കാര്യം പറയുകയുണ്ടായി. ഈ പണം എന്ന് കൊടുത്തു തീർക്കാൻ കഴിയും? ഇങ്ങനെ എത്ര തുക ഇനി കൊടുക്കാൻ ബാക്കിയുണ്ട്?
yes yes
sir, ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ വിഷയത്തിൻ്റെ വസ്തുത ഈ ഈ സീസണിൽ നെല്ല് സംഭരണത്തിൽ വീഴ്ചയില്ലാതെ നെല്ല് സംഭരിക്കാനുള്ള നടപടിയാണ് ഗവൺമെൻറ് സ്വീകരിച്ചത്. എന്നാൽ പണം കൊടുക്കുന്ന കാര്യത്തിൽ ആയിരത്തി ഒരുന്നൂറോളം കോടി രൂപ കൊടുത്തത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അഞ്ഞൂറിലധികം അഞ്ഞൂറ്റി ശിഷ്ടം കോടി രൂപയാണ്, കൃത്യ കണക്ക് ഞാൻ എടുത്തിട്ടില്ല, അഞ്ഞൂറ്റി ശിഷ്ടം കോടി രൂപയാണ് കൊടുക്കാനുള്ളത് സംഭരിച്ച ഇനത്തിൽ. സാർ, ആയിരത്തി എഴുപത് കോടി രൂപ കേന്ദ്രം നൽകാനുമുണ്ട്. ഈ വസ്തുത നമ്മൾ അറിയാതെ പോകരുത്. എന്നാൽ ഇതെല്ലാ പ്രതിസന്ധികളുണ്ടെങ്കിൽ പോലും കൃത്യമായി പണം കൊടുക്കാനുള്ള നടപടികൾ ബാങ്കുമായിട്ടുള്ള പി ആർ എസ് വായ്പയുടെ കാര്യത്തിൽ പലഘട്ട ചർച്ച നടത്തി അതിനനുസരിച്ച് പണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പതിനഞ്ച് ദിവസത്തിന് മുമ്പ് ഉള്ളിൽ പണം കൊടുക്കുന്ന രീതിയാണ് നമ്മൾ ആദ്യം തുടങ്ങിയത്. പക്ഷേ കുറച്ച് വൈകുന്ന അവസ്ഥ വന്നു. എത്രയും വേഗം പണം കൊടുത്തു തീർക്കുന്നതാണ്.
Shri T P Ramakrishnan.
ഈ ഭക്ഷ്യ വിതരണ രംഗത്ത് പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു വിഭാഗമാണ് എൻ എഫ് എസ് എയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന തൊഴിലാളികൾ. തൊഴിലാളികളുടെ കൂലിയിലുടെ ഒരു അഗ്രിമെൻ്റ് കോടതി ഇടപെട്ടതിനെ തുടർന്ന് തടസ്സ തടസ്സപ്പെട്ടിരുന്നു. ഇപ്പോൾ ആ തടസ്സം കോടതി തന്നെ നീക്കിക്കഴിഞ്ഞിട്ടുണ്ട്. കരാർ പ്രകാരമുള്ള ഈ കൂലി തൊഴിലാളികൾക്ക് നൽകേണ്ടത് കരാറുകാരാണ്. ഈ കൂലി ലഭ്യമാക്കുന്നതിനാവശ്യമായ നടപടി സർക്കാർ സ്വീകരിക്കുമോ?
സാർ, ബഹുമാനപ്പെട്ട അംഗം ഇവിടെ സൂചിപ്പിച്ച വിഷയം വളരെ വളരെ ഗൗരവമുള്ളതാണ്. ഗവൺമെൻറ് പലവിധം ചർച്ച അതുമായി ബന്ധപ്പെട്ട് നടത്തി. ലേബർ കമ്മീഷണറുമായിട്ടുള്ള ചർച്ചയിൽ ഉണ്ടായ ധാരണ നടപ്പാക്കുന്നതിനെതിരെ ചില കോൺട്രാക്ടർമാരാണ് കോടതിയുടെ മുന്നിലേക്ക് പോയത്. ആ കോടതി കേസ് കുറച്ച് നീണ്ടുപോയി. അതിനുശേഷം തന്നെ അവരുമായിട്ടുള്ള ചർച്ച നടത്തി ആ വിഷയം എത്രയും വേഗം പരിഹരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുന്നതാണ്.
Shri M Vincent. Shri M Vincent.
Sir, സർക്കാർ സപ്ലൈകോയ്ക്ക് സബ്സിഡി നൽകാത്തത് കൊണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വായ്പ കെണിയിലാണ് സപ്ലൈകോ അകപ്പെട്ടിരിക്കുന്നത്. പലിശയടക്കം ഇപ്പോൾ അയ്യായിരം കോടിയായി. ജീവനക്കാർക്ക് പത്താം തീയതിയായിട്ടും ശമ്പളം കൊടുക്കുന്നില്ല. സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ പ്രധാനപ്പെട്ട പല സാധനങ്ങളും ഇന്ന് കിട്ടാനില്ല. സപ്ലയേഴ്സിന് കോടിക്കണക്കിന് രൂപ കൊടുക്കാനുള്ളത് കൊണ്ട് അവർ ടെൻഡറിൽ പോലും പങ്കെടുക്കുന്നില്ല. മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഒരു ഒരു പഞ്ചസാര സപ്ലയർ പതിനഞ്ച് ദിവസത്തിനകം പണം കൊടുത്തില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് സർക്കാരിനെ അറിയിച്ചിരിക്കുകയാണ് സാർ. സാർ, ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ സപ്ലയർമാർക്ക് എന്ന് പണം കൊടുക്കും? ഈ സപ്ലൈകോയെ മെച്ചപ്പെടുത്താൻ എന്തെങ്കിലും പദ്ധതി സർക്കാരിൻ്റെ കയ്യിലുണ്ടോ?
Yes yes yes
sir, ബഹുമാന ബഹുമാനപ്പെട്ട അംഗം ദീർഘവിശദീകരണത്തിന് അനുസൃതമായിട്ടുള്ള ചോദ്യമാണ് പലതുമായി ചോദിച്ചത്. സാർ, സാമ്പത്തികമായ ചില പ്രയാസങ്ങൾ പൊതുവിൽ സപ്ലൈകോ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ അതിനുള്ളിൽ നിന്നുകൊണ്ട് പരമാവധി ജനങ്ങളെ സഹായിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ടെന്നുള്ള വസ്തുത മറന്നുപോകരുത്. സാർ, ഇവിടെ സൂചിപ്പിച്ച തൊഴിലാളികളുടെ ശമ്പളത്തിൻ്റെ കാര്യം, ജീവനക്കാരുടെ ശമ്പളത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ കഴിഞ്ഞ സെക്കൻഡ് സാറ്റർഡേ സൺഡേ ആയിപ്പോയത് കൊണ്ടാണ് ഇന്നും നാളെയുമായി ശമ്പള നടപടികൾ പൂർത്തിയാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. രണ്ട്, സപ്ലയർമാർക്ക് കൊടുക്കാനുള്ള പണത്തിൻ്റെ കാര്യത്തിൽ കുറച്ച് പൈസ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പഴയ രീതിയിലല്ല. ഇതെല്ലാം തന്നെ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ അടുത്ത നാളിൽ ചില കേന്ദ്രങ്ങളിൽ നിന്ന് സാധനം സപ്ലൈ ചെയ്താൽ അടുത്ത ദിവസം തന്നെ പണം കിട്ടണമെന്നുള്ള വാശിയാണ്. അതുതന്നെയാണ് കോൺട്രാക്ടർമാർ. കോൺട്രാക്ടർമാരുടെ നിലപാടെന്താ? ഒരു വർഷത്തേക്കാണ് കോൺട്രാക്ട് ഉണ്ടാക്കുന്നത് സാർ. എന്നാൽ ആ ഒരു വർഷത്തേക്കുണ്ടാക്കിയ ട്രാൻസ്പോർട്ടേഷൻ കോൺട്രാക്റ്റിൽ ഒരു മാസത്തെ പണത്തിന് വൈകിയാൽ ഉടൻ പണിമുടക്കുന്നുള്ള രീതിയാണ് പുതിയ ഒരു ശൈലി വന്നിരിക്കുന്നത്.
യെസ്.
അതുകൊണ്ട് കുറച്ച് ചില പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവർക്ക് രണ്ടര മാസക്കാലത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നത് കൊടുക്കാനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. ധനകാര്യ വകുപ്പ് അതിന് വേണ്ടുന്ന പണം അനുവദിച്ചു. പക്ഷേ അത് മാറിയെടുക്കാനുള്ള ചില കാലതാമസമാണ്. അത് എത്രയും പെട്ടെന്ന് കൊടുത്തു തീർക്കാനുള്ള നടപടി സ്വീകരിക്കുന്നത്.